ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മഴയൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് കിഴങ്ങ് വിളകളൊക്കെ കൃഷി ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ നട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് ചീനിക്കിഴങ്ങ്, അതായത് നമ്മുടെ മധുരക്കിഴങ്ങ് നടണമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഒട്ടും സ്ഥലമില്ലാത്തവർക്കൊക്കെ ആണേലും ഇതുപോലെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൊതി തോന്നുമ്പോൾ പറിച്ച് തിന്നണമെങ്കിൽ വേറെ എങ്ങും നമ്മൾ പോകണ്ട. ഇതുപോലെ എന്താ പറയുക, 10 പൈസ ചിലവുമില്ല, മറ്റ് വളങ്ങളും ഒന്നും വേണ്ട. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അതിനകത്തൊരു ബോക്സാണ് എടുത്തേക്കുന്നത്. ഞാൻ മുന്നേ ഇതിനകത്ത് ചീര നട്ടൊരു ബോക്സാണ്. അപ്പോൾ ഇപ്പം ചീര പിന്നെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇതിലെ മണ്ണൊക്കെ ഒന്ന് മാറ്റി ക്ലീനാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്തോട്ട് ഇത്തിരി നമുക്ക് ചീനിക്കിഴങ്ങ് നടാമെന്ന്. അപ്പോൾ ഞാൻ മുന്നേ ചീനിക്കിഴങ്ങ് നടുന്നതും വിളവെടുക്കുന്നതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി വീണ്ടും ഞാൻ ഇപ്രാവശ്യം നടുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബോക്സും എടുത്തു. അപ്പോൾ ആ ബോക്സിൻ്റെ അടിയിലേക്ക് ഉണ്ട് നമുക്ക് കരിയില. ഇപ്പോൾ മഴയൊക്കെ ആയി നമ്മുടെ കരിയിലയൊക്കെ ഏകദേശം അഴുകി പോകാനൊക്കെ തുടങ്ങുവേ. അപ്പം ഞാൻ അതിന് മുന്നേ കുറേ കരിയിലയൊക്കെ വാരി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇപ്പം നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് കൃഷി ചെയ്യുമ്പോഴൊക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞാൻ ഏറ്റവും അടിയിൽ നല്ല രീതിയിൽ കരിയില അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരിയില ഇടുന്നത് കൊണ്ട് എന്താ വെച്ചാൽ നല്ലൊരു വളവുമാണ്, നല്ല രീതിയിൽ മണ്ണിളക്കം ഉണ്ടാവുകയും അതുപോലെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ഈ കരിയില ഇട്ട് കൊടുത്താൽ. അപ്പോൾ അങ്ങനെ ഞാൻ കരിയിലയും ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് നല്ലതുപോലെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ എന്താ പറയണ്ടേ, ഗ്രോ ബാഗിലോ ബോക്സിലോ ഒക്കെ നടുവാണെങ്കിൽ നമുക്ക് മധുരക്കിഴങ്ങൊക്കെ തിന്നണമെന്ന് കൊതി തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി പറിച്ച് നമുക്ക് പുഴുങ്ങി കഴിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞാൻ പിന്നെ ഇതിന് മുകളിൽ മണ്ണ് നിരത്തിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പച്ചിലയും കൂടി ആവശ്യമുണ്ട്. അപ്പം ഞാനിത് നമ്മുടെ തൊട്ടടുത്തുള്ള പറമ്പിൽ പോയി ഇഷ്ടം പോലെ ഇപ്പം മഴ പെയ്തുകൊണ്ട് ഒരുപാട് കാടായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ പോയി കുറച്ച് നമ്മുടെ സീമക്കൊന്നയുടെ ഇലയും മറ്റ് കാടുകൾ, നമുക്ക് എന്ത് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ത് കാട് വേണമെങ്കിലും നമുക്ക് പറിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു വളമല്ലേ. അപ്പോൾ അങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ തളുത്ത് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് അരിഞ്ഞെടുത്തു. അപ്പോൾ അവർക്ക് എന്താ പറയണ്ടേ, അവരുടെ പറമ്പിലെ കാടും കുറയും, നമുക്കിതും കൊണ്ട് നല്ലൊരു ഗുണവുമാണ്. അപ്പോൾ അതും ഞാൻ കുറച്ച് എന്താ പറയണ്ടേ വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയണ്ടേ ചെടിക്ക് വേണ്ട നല്ല നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയതും എല്ലാ മൂലകങ്ങളും അടങ്ങിയ നല്ലൊരു വളമാണിത്. അപ്പോൾ ഇതും നല്ല രീതിയിൽ അങ്ങ് നിരത്തി കൊടുക്കുകയാണെങ്കിലും നല്ല മണ്ണിളക്കവും അതുപോലെ പച്ചച്ചാണകത്തിന് പകരം, അതായത് ഇത് അഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പച്ചച്ചാണകമോ അല്ലെ ചാണകപ്പൊടി ഇല്ലാത്തവരും ഒക്കെ ആണെങ്കിലും ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി ഇല്ലയെന്നും പറഞ്ഞ് ആരും ചെയ്യാതിരിക്കേണ്ട, ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നല്ല വളമായി മാറിക്കോളും. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അഴുകിയിട്ട് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നമ്മുടെ മണ്ണുമായിട്ട് നല്ല രീതിയിൽ ഇളകി നല്ല വളമായി കിട്ടുകയും ചെയ്യും.
അപ്പോൾ അങ്ങനെയും ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതുപോലെയുള്ള ബോക്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. ഇത് വേറെ എവിടെ നിന്നല്ല, ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ള ആക്രിക്കടയിൽ പോയി അവിടുന്ന് ഇതുപോലെ കണ്ട് ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ഞാൻ നമുക്ക് ചെറിയ വില കൊടുത്താൽ മതി. അപ്പോൾ ഈ നമ്മുടെ ഈ ഫ്രിഡ്ജൊക്കെ കേടാകുമ്പോൾ ഓരോരുത്തർ കൊണ്ട് കൊടുക്കുമല്ലോ അവിടെ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ അവരെടുത്ത് മാറ്റി വെക്കും. അതിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് ബാക്കി ഇതുപോലെ അവരെടുത്ത് മാറ്റിയിടും. അപ്പോൾ അങ്ങനെ നമ്മളൊരു ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ അവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഇതുപോലെ ഉള്ള കുഞ്ഞു കുഞ്ഞ് കൃഷികളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ചീരയും മറ്റുള്ള എന്താ പറയണ്ടേ ഒട്ടുമിക്ക ചെടി നമ്മുടെ കൃഷിയൊക്കെ ഞാൻ ഇതുപോലെ ഇതിനകത്തൊക്കെ ചെയ്യാറുണ്ട്. മണ്ണ് മാറ്റി വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, അപ്പം ഞാൻ വീണ്ടും നമ്മുടെ പച്ചില ഒക്കെ ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഞാൻ നല്ല രീതിയിൽ മണ്ണിട്ട് കൊടുത്തു. അപ്പം നമ്മളിങ്ങനെ മണ്ണിടുമ്പോൾ ഒരു മുക്കാൽ ഭാഗം മണ്ണിട്ട് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും എന്താ ഇത് നല്ല രീതിയിൽ വള്ളിയൊക്കെ പടർന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും മണ്ണിട്ട് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നിറയെ മണ്ണ് ഇടണ്ടെന്ന് പറഞ്ഞത്. അതുമല്ല, നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് കുറേ താഴേക്ക്, അതായത് നമ്മുടെ പച്ചിലയും കരിയിലയൊക്കെ അഴുകുന്നതിനനുസരിച്ച് താഴേക്ക് അമർന്നു പോകുമല്ലോ. അപ്പം നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ മണ്ണും കൂടെ മേലെ ഇട്ടു. ഇതുപോലെ കുറച്ച് കരിയില കമ്പോസ്റ്റ് ആക്കാൻ വെച്ചത് ഇതുപോലെ കുറച്ച് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാനെടുത്ത് ഈ മണ്ണിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് കണ്ടോ നമ്മുടെ ചാണകപ്പൊടി. അപ്പം നമ്മൾ ഏത് കൃഷിക്കാണെങ്കിലും നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇത്തിരി ചാണകപ്പൊടി ഇടുമല്ലോ. അപ്പം മറ്റ് വളങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കുറച്ച് ചാണകപ്പൊടി നമ്മൾ വാങ്ങി വെച്ച് ഇതുപോലെ നമ്മൾ ഏത് കൃഷിക്കും നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ നമ്മുടെ കരിയിലയും കൂടെ നിറച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇത് കണ്ടോ നമ്മൾ നല്ല ചാണകപ്പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് പൈസ മുടക്കുന്നത് പറഞ്ഞാൽ ഇച്ചിരി ചാണകപ്പൊടിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും നമ്മൾ പൈസ മുടക്കിയതല്ല. ഇതൊക്കെ നമ്മുടെ പറമ്പിലെ നമ്മൾ കളയുന്നത്, അതായത് അഴുകി പോകുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തിട്ട് വളമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മതി നമ്മുടെ ആവശ്യത്തിന്, നമുക്ക് എന്ത് നമ്മുടെ മുറ്റത്തുനിന്ന് വിളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എന്താ പറയണ്ടേ, ഇതിൽ വിളവെടുത്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് ആ ഒരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ രാസവളങ്ങളൊന്നും ഇടാതെ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് ഇട്ടിട്ട് ഇതുപോലെയൊക്കെ നമുക്ക് വിളവ് കിട്ടുമ്പം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ നമ്മുടെ ചീനിക്കിഴങ്ങ് മുന്നേ എനിക്ക് ഫസ്റ്റ് ഞാൻ കൃഷി ചെയ്യുന്ന സമയത്ത് സംഭവം എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, വിത്തും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലൊന്നോ രണ്ടോ കിഴങ്ങെടുത്തിട്ട് മണ്ണിൽ കുഴിച്ചിടും. അങ്ങനെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അത് മുളച്ച് വന്നിട്ട് നല്ല രീതിയിൽ അതിൻ്റെ വള്ളി അങ്ങ് പടർന്നു വരും. അപ്പോൾ അങ്ങനെ വള്ളി പടർന്നു വന്നു കഴിയുമ്പം ആ വള്ളിയാണ് ഞാൻ അടർത്തിയെടുത്തിട്ട് ഇതുപോലെ നട്ടു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ വീണ്ടും ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഞാൻ നട്ടു വെച്ചിട്ട് വെള്ളം നനച്ച് കൊടുത്തു. അതായത് തണ്ട് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് വീണ്ടും നടണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊക്കെ നനച്ച് കൊടുത്ത് നമ്മുടെ തണ്ട് ഉണങ്ങിപ്പോകാത്ത രീതിയിലൊക്കെ സൂക്ഷിച്ചായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതുപോലെ അടർത്തിയെടുത്തിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചാണകപ്പൊടിയും മണ്ണിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് മണ്ണും കൂടെ നീക്കിയിട്ട് ഇതുപോലെ ഒന്ന് നട്ടു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാറാകുമ്പോഴത്തേക്കും എന്താ പറയണ്ടേ, നമ്മൾ രാസവളം ഒന്നും ഇടാതെ നമുക്ക് കടയിലും പോകണ്ട. നമുക്ക് മധുരക്കിഴങ്ങ് ചായ 4 മണി ചായ വെക്കുക. നമ്മൾ ഓടിപ്പോയി ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് രണ്ടെണ്ണം, അപ്പോൾ ഇതുപോലൊരു ബോക്സൊക്കെ ആണെങ്കിൽ നമുക്ക് 2-3 പ്രാവശ്യം പുഴുങ്ങാനുള്ളതൊക്കെ നമുക്കിതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.